Welcome to Zaak Dreamzz.
Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളിലേക്ക് പോകാം അല്ലേ. അപ്പം അതേപോലെ തന്നെ രാവിലത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് കിച്ചണിലെത്തിയിട്ടുണ്ട്. ഇന്നിപ്പം വെള്ളിയാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മുടെ സഖ്യക്കുട്ടിക്ക് അരമണിക്കൂർ നേരത്തെ വണ്ടി വരും. അപ്പം അതിനനുസരിച്ചിട്ടാണ് രാവിലത്തെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ വെള്ളിയാഴ്ച ചെയ്യുള്ളൂ കേട്ടോ രാവിലെ. അല്ലെങ്കിൽ പിന്നെ കുറേ ടൈം എടുക്കും ഓരോ പണികളും തീരുമ്പോഴത്തേക്ക്. അപ്പം രാവിലെ തന്നെ ദാ ഞാൻ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചായക്കുള്ള വെള്ളം ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒക്കെ സെറ്റായപ്പം പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദോശയ്ക്കുള്ള പാനും കൂടെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അതൊന്ന് ചൂടായി വരുന്ന ആ സമയം കൊണ്ട് തന്നെ ലഞ്ചിൻ്റെ കൂടെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് ക്യാബേജ് ഉപ്പേരിയും പിന്നെ അതുപോലെ കോളിഫ്ലവർ ഫ്രൈയും. അപ്പോൾ ഈ ഒരു വയലറ്റ് ക്യാബേജ് കുറേ കാലമായി ഞാൻ കഴിച്ചിട്ട്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റോ കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം അത് ഞാൻ കണ്ടപ്പം ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചതാണ്. നമ്മുടെ സഖ്യക്കുട്ടിക്കാണെങ്കിലും അതിൻ്റെ കളറ് കണ്ടപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കഴിക്കോ ഇല്ലേന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി അത് വെക്കുന്നില്ലേന്ന് ചോദിക്കുന്നു. 3-4 ദിവസമായി വാങ്ങിക്കൊണ്ടെന്ന് വെച്ചിട്ട്. അപ്പം ഓരോന്ന് ഉപ്പേരി വെക്കാനുണ്ടായിരുന്നു. അപ്പം നാശാവുന്ന സാധനങ്ങളൊക്കെ ആദ്യം ആദ്യം ഉപ്പേരി വെച്ചിട്ട് തീർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് മുറിക്കാതെ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ ഇതിങ്ങനെ കാണാൻ തന്നെ. അപ്പം ഇത് അരിയുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദോശ ചൂടുന്നുണ്ട്, വേറെ പണികൾക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് രാവിലെ ഏറ്റവും കൂടുതൽ ബിസിയുള്ളൊരു ടൈം ആയിരിക്കുമല്ലേ ഈ രാവിലെ എന്ന് പറയുന്നത്. കുറേ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വിശേഷമായി. അപ്പോൾ ഭയങ്കരമായിട്ട് ബിസി തന്നെയായിരിക്കും. അപ്പോൾ ദാ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എത്രയോ പ്രാവശ്യം ഇത് അരിയുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഫിംഗർ ക്യാപ്പ് ഊരിയിട്ടിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു ഓരോ പണികൾക്കായിട്ട്. അപ്പോൾ ഒരു പണി തന്നെ കഴിയട്ടെ എന്ന് വിചാരിച്ച് കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കൂലല്ലോ.
അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ തുടക്കത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. പിന്നെ വീഡിയോ ഫുള്ളായിട്ടൊക്കെ ഒന്ന് കണ്ടിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറക്കുക തന്നെ ചെയ്യരുത്. എല്ലാവരും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം. പിന്നെ മറന്നു പോവാതെ തന്നെ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ക്യാബേജ് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ചോറ് തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാൻ പോയ സമയത്ത് നമ്മുടെ ദോശയും ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്. ദോശേൻ്റെ അടുത്തുനിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ അതാണല്ലോ അല്ലേ സ്ഥിതി. അപ്പോൾ ക്യാബേജൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായി തിരുമ്മി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ക്യാബേജുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ നല്ലതാണ്, വിഷമോ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അതവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇതാ കോളിഫ്ലവർ ഫ്രൈ ആക്കാനുള്ളതും കൂടെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പം കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ കൂടുതലായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പം
കുറച്ച് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ സക്കിക്കുട്ടീനെ ഒരുക്കാനും കാര്യത്തിനൊക്കെ പോയപ്പം പിന്നെ വീഡിയോ എടുത്ത് നിന്നില്ല. സമയം കുറേ ആയതുപോലെ തോന്നിയോണ്ട് തന്നെ വീഡിയോ എടുക്കുമ്പം ഭയങ്കരമായിട്ട് സമയം പോവും. അപ്പം അതിനിടയ്ക്ക് ഇതാ ഞാൻ ഉപ്പേരിയും ഫ്രൈ ഒക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം സക്കിക്കുട്ടീനെ എണീപ്പിച്ച് അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അതാ ഞാനും എൻ്റെ ഒരു വിശപ്പ് അടക്കുകയാണ് കേട്ടോ രാവിലെ തന്നെ. അല്ലെങ്കിൽ പിന്നെ അത് കുറേ നേരം വൈകി പോകും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ തന്നെ അത് ചെയ്യുകയാണ്. അപ്പോൾ ഞാനിതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ കറിയോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാനിങ്ങനെ ഉപ്പേരി കുറച്ച് ദോശേൻ്റെ നടുക്ക് വെച്ചിട്ട് 2 കോളിഫ്ലവറും വെച്ച് ഒന്ന് റോൾ ചെയ്തെടുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇങ്ങനെ എന്ത് ഉപ്പേരിയാണെങ്കിലും എനിക്കിങ്ങനെ ദോശേൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിക്കുകയാണെങ്കിൽ ഒന്നും കൊണ്ടും ഒരു പ്രശ്നവും ഇല്ലല്ലോ അല്ലേ. അപ്പം ഇങ്ങനെ ആർക്കെങ്കിലും ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ നമ്മുടെ സക്കിക്കുട്ടീനെയൊക്കെ കൊണ്ടാക്കി തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പം തിരിച്ച് വന്നപ്പം നമ്മുടെ വീടിൻ്റെ ഒരു അവസ്ഥ ഇതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് രാവിലെ എനിക്ക് പാത്രം കഴുകാനുള്ള ടൈം കിട്ടിയില്ല. അപ്പം എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെച്ച് പാത്രങ്ങളൊക്കെ സിങ്കിലേക്ക് മാറ്റി ഒക്കെ ഒന്ന് വൃത്തിയാക്കി അലക്കാനുള്ളതൊക്കെ ബക്കറ്റിലൊക്കെ ഇട്ട് വെച്ച് മേലെക്കൂടെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോയാലാണ് എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. പിന്നെ ഇപ്പോൾ അതാ വന്ന ഉടനെ തന്നെ ഞാൻ ചൂലെടുത്തിട്ട് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ ഫോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഫുള്ളായിട്ട് പോവും. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ചൂലെടുത്ത് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം പാത്രം കഴുകിയിട്ടില്ല, ഇന്നിപ്പോൾ എന്തായാലും അടിച്ചു വാരിയിട്ട് പാത്രം കഴുകാൻ നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുറേയൊക്കെ നമ്മളെ കിച്ചണൊക്കെ ഒന്ന് ഒതുങ്ങി കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ വലിയൊരു സമാധാനക്കേടില്ലല്ലോ അല്ലേ. എന്നാലും പാത്രം കഴുകാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊരു ഇടങ്ങേറ് തന്നെയാണ്. നമ്മുടെ കെട്ടിയോനും കുട്ടികളൊക്കെ പോയി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈമാണില്ലേ നമുക്ക് ഏറ്റവും കൂടുതൽ മടി പിടിക്കുന്ന ഒരു സമയം. അപ്പം നമുക്ക് തോന്നും ഇത്ര നേരം ഓടിപ്പടച്ച് പണിയൊക്കെ എടുത്തതല്ലേ, ഇനി കുറച്ച് നേരം ഇരുന്നിട്ട് ബാക്കി ചെയ്യാമെന്നൊക്കെ. അപ്പം അങ്ങനെ ഇരുന്ന് ഫോൺ എടുത്തിട്ട് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് 15 മിനിറ്റ് അങ്ങനെ അങ്ങനെ പോയി അതൊരു 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ആയിട്ട് നീണ്ടു പോണത് നമ്മൾ തന്നെ അറിയില്ല. നമ്മുടെ കിച്ചണിൽ ഒരു ഭാഗത്ത് നന്നായിട്ട് ഈച്ച വന്നിട്ടുണ്ടാവും, വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ പാത്രം കഴുകാതെ ഇട്ടിട്ട് ബാഡ് സ്മെല്ലും കാര്യങ്ങളും അതൊക്കെ ആയിട്ടുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും ഒന്ന് പെട്ടെന്ന് കയറി വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ ഉഷാറായി. അപ്പം അതിലും നല്ലത് വേഗം അവരെയൊക്കെ പറഞ്ഞു വെച്ചിട്ട് നമ്മുടെ മേലെക്കൂടെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി വെച്ചിട്ട് ഫോണൊക്കെ നോക്കി ഇരിക്കുകയാണെങ്കിൽ വലിയൊരു കുഴപ്പം വരില്ല അല്ലേ. അപ്പോൾ അതൊരു സമാധാനവും സന്തോഷവും ഒരു രസവും കൂടിയാണ്. അപ്പം ഫോണില്ലാതെ ഒന്നും ഫോണിൽ നോക്കണ്ട, ഒന്നും നോക്കണ്ട, വെറും പണിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്നാൽ മാത്രം മതി എന്നുള്ളതൊന്നല്ല. അപ്പം നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഫോണൊക്കെ നോക്കിയിരിക്കുകയാണെങ്കിൽ അത് വലിയൊരു കുഴപ്പം വരില്ല. അപ്പം രാവിലത്തെ പണികൾ രാവിലെ തന്നെ തീർന്നിട്ടില്ലെങ്കിൽ അത് നമുക്ക് തന്നെ ഒരു ഭാരമായിട്ട് തോന്നൂലേ.
അപ്പോൾ ഞാൻ അകമൊക്കെ അടിച്ചു വാരി കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ദാ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പം ഇന്ന് അത്യാവശ്യം തന്നെ പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. രാവിലെ കുക്കിംഗ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ കഴിയുന്നതൊക്കെ കഴുകി വെക്കലുണ്ട്. അപ്പം ചില ദിവസങ്ങൾ അങ്ങനെയാണ്. അപ്പം ചിലപ്പോൾ ഒന്നിനും സമയം കിട്ടാത്തൊരു ദിവസങ്ങളായിരിക്കും ചില ദിവസങ്ങൾ. അപ്പം അതുപോലൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ ഇന്ന് എനിക്ക്. രാവിലെ പ്രത്യേകിച്ച് തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് മടിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ടൈം തന്നെയാണല്ലോ. അപ്പം നമ്മുടെ സെക്കിക്കുട്ടി വാശിയൊന്നും പിടിക്കൂല, പക്ഷേ അവളുടെ ഇഷ്ടത്തിന് ഞാനങ്ങനെ അവളുടെ കൂടെ തന്നെ നടക്കും, വലിയൊരു മുഷിപ്പുണ്ടാക്കാത്ത രീതിക്ക്. അപ്പം അതൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഇതാ ഇന്ന് എനിക്ക് കൂടുതലായിട്ടുള്ളൊരു പണിയാണ് കേട്ടോ ഇത്. കുറേ ദിവസമായി ഞാൻ ഈ ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഓരോ ദിവസം എന്ന് വെച്ചാൽ ഓരോ ആഴ്ചയിൽ ഓരോ ദിവസം ഞാൻ ഓരോ ഭാഗങ്ങളങ്ങനെ ക്ലീനാക്കി കൊണ്ടുവരികയാണ് ചെയ്യുക. അപ്പം ഇന്നിപ്പം നമ്മുടെ കുപ്പി സ്റ്റാൻഡൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിലുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം തന്നെ മണ്ണ് വീണിട്ട് നമ്മുടെ ചുമരിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ നന്നായിട്ട് പൊടി വീഴും കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. പിന്നെ ഞാൻ അത് തുടക്കാൻ വേണ്ടി എടുത്ത സമയത്ത് എനിക്ക് തോന്നി ഞാനിത് വെച്ച സ്ഥാനം വീണ്ടും ഒന്ന് മാറ്റിയാലോ എന്നുള്ളത്. അങ്ങനെ ഞാനിത് ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്തേക്ക് മാറ്റുന്നത് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നിപ്പം അവിടുന്ന് എടുത്ത സമയത്ത് എനിക്ക് തോന്നി ആദ്യം വെച്ച സ്ഥലം തന്നെയാണ് നല്ലത് എന്നുള്ളത്. അപ്പോൾ ദാ ഞാൻ നന്നായിട്ട് സോപ്പ് പൊടി വെള്ളത്തിലൊക്കെ മുക്കിയിട്ട് തുണി മുക്കിയെടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ സ്റ്റാൻഡൊക്കെ. അപ്പം അപ്പോൾ ദാ ആദ്യം ഫസ്റ്റിൽ വീഡിയോ കണ്ടവർക്കൊക്കെ തന്നെ അറിയായിരിക്കും, ഇവിടെയാണ് ഞാൻ ആദ്യം കുപ്പി സ്റ്റാൻഡ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അപ്പുറ വശത്തേക്ക് മാറ്റിയതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ തോന്നി ഇവിടെ തന്നെയാണ് നല്ലത്. കാര്യം എന്ന് വെച്ചാൽ ഇവിടുന്ന് വല്ലാതെ അങ്ങനെ വൃത്തികേടാവില്ല. ഈ ഒരു കട്ടയായതുകൊണ്ട് തന്നെ അതുമെന്ന് പൊടി മണ്ണ് തൊഴിയൂല. അപ്പുറത്ത് മറ്റേ വെട്ടുകല്ലായതുകൊണ്ട് തന്നെ അതിൻ്റെ മേലിൽ നന്നായിട്ട് മണ്ണാണ് കേട്ടോ തൊഴിയുന്നത്. അപ്പോൾ കുപ്പികളും ഒക്കെ ഭയങ്കരമായിട്ട് വൃത്തികേടാവുക. അപ്പം ഞാൻ എന്തായാലും ആദ്യത്തെ ആ ഒരു സ്ഥാനത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ ഒരു ആണി അടിച്ചിട്ട് ഞാൻ കയറുകൊണ്ടും കൂടെ കെട്ടി കൊടുക്കുന്നുണ്ട്. ഇതും ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കെട്ടി കൊടുക്കാനായിട്ട് എനിക്ക് പണി കിട്ടിയത് ഫുള്ളായിട്ട് മറിഞ്ഞ് വീണ് ആകെ കുഴപ്പമായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ ഒരു കയറ് വെച്ചിട്ട് മുറുക്കി കെട്ടി കൊടുക്കുകയൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് വെള്ളത്തിൽ സോപ്പ് പൊടി ഇട്ടിട്ട് നമ്മുടെ കുപ്പി കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പം ഇന്ന് മൊത്തത്തിൽ കഴുകാനൊന്നും നിൽക്കുന്നില്ല, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. ഇങ്ങനെ ചെയ്താൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് കുപ്പികളൊക്കെ നീറ്റായി കിട്ടും. എത്ര നമ്മൾ വൃത്തിയാക്കി വെച്ചാലും നമ്മൾ തിരക്കിന് ഇടയ്ക്ക് കുക്കിംഗ് ചെയ്യാനൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൻ്റെ മേലിൽ നിന്ന് എണ്ണയും കാര്യങ്ങളൊക്കെ അതിൻ്റെ മേലെ ആവൂലേ. ചിലപ്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എന്താണോ കയ്യിലുള്ളത് അതൊക്കെ കുപ്പീൻ്റെ മേലേക്കാവും. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ
ആയാൽ അപ്പം വൃത്തിയാക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അതല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോഴെങ്കിലും കുപ്പികളൊക്കെ ഒന്ന് ഇതുപോലെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ ബോട്ടിൽസൊക്കെ നല്ല വൃത്തിയായിട്ടും നീറ്റായിട്ടും തന്നെ നിൽക്കും കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കുപ്പികളാണെങ്കിലും അതുപോലെ വീടിൻ്റെ ഓരോ മുക്കും മൂലയും ആഗ്രഹിക്കുന്നുണ്ടാവും ഇവരൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലോ അല്ലേ. അപ്പം അങ്ങനെയൊക്കെ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് വൃത്തിയാക്കാനുള്ള ഒരു ഇതും കൂടെ ടെൻഡൻസിയും കൂടെ ഉണ്ടാവും. അപ്പം ആരാണില്ലേ ഒരു തൊട്ട് തലോടലൊന്നും ആഗ്രഹിക്കാത്തത്. അപ്പം എന്നും നമുക്ക് കഴിയില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ ഒന്ന് നീറ്റാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ സ്റ്റാൻഡൊക്കെ ഇവിടുന്ന് പറിച്ച് മാറ്റിയത് കൊണ്ട് തന്നെ നന്നായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ തൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ആ ടേബിളൊക്കെ നന്നായിട്ടൊന്ന് നീറ്റാക്കി വൃത്തിയാക്കി തുടച്ചെടുത്തിട്ട് ചോറും കറികളൊക്കെ അവിടേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഞാൻ എന്നും ഇവിടെ തന്നെയാണ് വെക്കൽ. അപ്പം സ്റ്റാൻഡും കൂടെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഒരു ഇടുക്കത്തിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത് നമ്മുടെ വെള്ളത്തിൻ്റെ ബക്കറ്റൊക്കെ തന്നെയാണെങ്കിലും ഇപ്പോൾ കുറച്ചുകൂടെ ഒരു സൗകര്യമായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇപ്പം കുപ്പി സ്റ്റാൻഡ് വെച്ച സ്ഥലമാണോ അല്ലെങ്കിൽ ആദ്യം വെച്ച സ്ഥലമാണോ ഇഷ്ടമായത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എനിക്കിഷ്ടമായത് ഇപ്പോഴത്തെയാണ്. കാരണം നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മുടെ കയ്യിൻ്റെ അടുത്ത് കുപ്പികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ സൗകര്യമായിരിക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.